സമസ്തയെ പുകഴ്ത്തി മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. SNDP യോഗം വെള്ളാപ്പള്ളി നടേശനെ വാനോളം പുകഴ്ത്തിയ മുഖ്യമന്ത്രി ഇപ്പോൾ ഇതാ സമസ്തയെയും പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചിരിക്കുകയാണ്. ഇത് കേട്ടിരുന്ന പ്രതിപക്ഷ നേതാവും ഒട്ടും മോശമാകാത്ത തരത്തിൽ മുഖ്യനെ കടത്തിവെട്ടി പ്രശംസയുമായി രംഗത്തെത്തി. ഒപ്പം മുഖ്യൻ പുകഴ്ത്തിയ വെള്ളാപ്പള്ളി എന്ന സതീശന്റെ ആജന്മ ശത്രുവിന്റെ മലപ്പുറം പ്രസംഗത്തെ വിമർശിക്കുകയും ചെയ്തു. സമസ്തയുടെ പ്രീതി നേടാൻ ശ്രമിച്ച മുഖ്യനെയും വെള്ളാപ്പള്ളിയെയും ഒരു വരി പ്രസംഗത്തിൽ കുഴിച്ചു മൂടുന്നതായിരുന്നു സതീശന്റെ കമന്റ്. സമസ്ത എന്തെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാമെന്നും സമസ്തയിൽ ജനാധിപത്യ ഇടമുണ്ടെന്നുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. തിരുത്തേണ്ടത് തിരുത്തി ഇനിയും മുന്നോട്ടു പോകാൻ സമസ്തയ്ക്ക് കഴിയണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് തയ്യാറാക്കിയ സമസ്ത ചരിത്രം എന്ന കോഫി ടേബിൾ ബുക്ക് പ്രകാശനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഭൂരിപക്ഷ വർഗീയതയെ ചെറുക്കാൻ ന്യൂനപക്ഷ വർഗീയതയ്ക്ക് കഴിയില്ല എന്നും ഇരുട്ടിനെ നേരിടേണ്ടത് വെളിച്ചം കൊണ്ടാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമം സമുദായത്തിന് എതിരല്ല എന്നും ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും എതിരാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാരിൽ നിന്നും ദുരനുഭവം സമസ്തയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പച്ചവെള്ളത്തിന് തീ പിടിക്കുന്ന വർഗീയത ഉള്ള കാലം ആണിതെന്നും അവിടെ സമസ്തയുടെ സാന്നിധ്യം ആശ്വാസകരമാണെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ആദ്യ വാക്കുകൾ. സമസ്തയുടെ സാന്നിധ്യം ഇല്ലാത്ത കേരളത്തെ ചിന്തിക്കാൻ കഴിയില്ല എന്നും ഒരു സമൂഹത്തെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് എത്തിക്കാൻ സമസ്തയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. സമസ്ത പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കിയ മാറ്റം വലുതാണ്. ചില സമുദായ സംഘടന എരിതീയിൽ എണ്ണയൊഴിക്കും. പക്ഷേ ഒരു സമുദായ സംഘടന എങ്ങനെ ആവണം എന്നതിന് ഉദാഹരണമാണ് സമസ്തയെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. ചിലർ മലപ്പുറത്തെക്കുറിച്ചും മലബാറിനെക്കുറിച്ചും പലതും പറഞ്ഞിട്ടുണ്ടെന്നും ഈ സന്ദർഭത്തിൽ അതൊന്നും പറയുന്നില്ല എന്നും വെള്ളാപ്പള്ളിയുടെ പേര് പറയാതെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് സതീശൻ കൂട്ടിച്ചേർത്തു. സമസ്ത ഒരു തുറന്ന പുസ്തകമാണ് എന്നാണ് പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. ഒരു പെറ്റി കേസ് പോലും സമസ്തയുടെ പേരിലില്ല എന്നും തീവ്രവാദം, ഭീകരവാദം എന്ന് ആക്ഷേപിക്കുന്ന സംഘടനകൾ ഉണ്ടെന്നും വർഗീയ കലാപമോ അനൈക്യമുണ്ടാക്കാനായുള്ള പ്രവർത്തനമോ സമസ്തയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂൾ സമയമാറ്റത്തെയും സമസ്ത പ്രസിഡന്റ് വിമർശിച്ചു. മതപഠനം നടത്തുന്ന കുട്ടികളെ ഇത് ബാധിക്കുമെന്നും ബുദ്ധിമുട്ട് മനസ്സിലാക്കിയുള്ള മാറ്റം ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് സമസ്ത മുഖ്യമന്ത്രിക്ക് നിവേദനവും നൽകി.